നീളത്തടയിന് ഞാൻ വെള്ളം കോരിയിട്ടുണ്ട്, ഉണ്ടെന്നേ.
ഉം.
അത് എഴുതാൻ മറന്നുപോയി പുസ്തകത്തിൽ. അത് പക്ഷെ ഇപ്പം അവരോടൊന്നും പറഞ്ഞാൽ അവരാരും സമ്മതിക്കില്ല. അത് ഞങ്ങളെല്ലാം ഭക്തരായിരുന്നു, അവരെല്ലാം ഇപ്പം മെയിൻ ഭക്തന്മാരാ.
വായിക്കുമ്പോഴേ നിങ്ങൾ പറഞ്ഞ പോലെ കരഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ ഈ കണ്ണി ചോരയില്ലാത്ത മനുഷ്യൻ കരയിപ്പിക്കുമെന്ന് എനിക്കറിയാം. അത് അങ്ങനെയുണ്ട്. അത് വേറൊരു ലൈനിൽ പറഞ്ഞിട്ട് പിന്നെയും കരയിപ്പിക്കും. അതിൽ അധികം ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. പക്ഷെ നിങ്ങളൊന്ന് ഹഗ് ചെയ്യണമെന്നുണ്ടായിരുന്നു എനിക്ക്.
അതിനെന്നാ
ഇപ്പൊ തന്നെ ആവാലോ.
ഇരുപത് വയസ്സിലാണെന്ന് പറയുന്നു അമ്മ തോളിൽ ചാരിയിരുത്തിയിട്ട് ഈ ആ പ്രസവത്തിൻ്റെ കഥകളൊക്കെ അമ്മ പറയുന്നത് അപ്പോഴാണ് എന്ന് പറയുന്നത്.
ആ
അപ്പോഴെനിക്കൊണ്ട് ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ പകുതിയായിട്ടുണ്ടാവും അല്ലേ? ഒരു കൊല്ലം നഷ്ടപ്പെട്ടിട്ടില്ലേ
ഏതാ?
അമ്മ ആ മുഖമൊഴി പറയുന്നത്
മുഖംമൊഴിയിൽ പറയുന്നത്.
ആ അത് തൊണ്ണൂറ്റി എട്ടിലാണ് എന്ന് പറഞ്ഞാൽ എനിക്കന്ന്
പറഞ്ഞ കഥ.
അതെ, ഇരുപത് വയസ്സുണ്ടല്ലോ, ഇരുപത്തിനാല് വയസ്സുണ്ട്.
ഇരുപത്തി നാല് വയസ്സ്, ഇരുപത്തിനാല്
അതിന് മുമ്പൊരിക്കലും അമ്മ ആ ആ അതുപോലെയുള്ള കഥകൾ ഈ നിത്യജീവിതത്തിൽ ദൈനംദിന എടാ ഞാനിങ്ങനെ കഷ്ടപ്പെട്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നിങ്ങനെ നിത്യം പറഞ്ഞുകൊണ്ടിരുന്നിട്ടില്ല. അത് അന്നാണ് ഇതൊക്കെ ഡിസ്ക്ലോസ് ചെയ്യുന്നത്.
ഒന്നുമില്ല. അല്ല, അന്നൊരു ദിവസം ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ ഇനി അധികം നാളില്ല എന്നറിയാം, ക്യാൻസർ ഫോർത്ത് സ്റ്റേജിലാണ്. പക്ഷെ അമ്മയുടെ ഒരു സ്വഭാവത്തിൽ അത് ഞാൻ ഇപ്പോഴും കാണുന്നത്, ഈ അടുത്ത കാലത്ത് ഞാൻ ഓർത്ത് എന്തുകൊണ്ടാണ് ഈ പുസ്തകം ഈ ചെറുപ്പക്കാർ ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവർ ഇത്രയും വായിക്കുന്നത്, അൻപത് ശതമാനത്തിലേറെ അവരാണെന്ന് കാണുമ്പോൾ. അപ്പോൾ എനിക്ക് എന്നോട് തന്നെ പറഞ്ഞ് ചിലപ്പോൾ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും പിള്ളേർക്കെല്ലാം ചെയ്തു കൊടുക്കും. നമ്മൾ ഉടുപ്പ് മേടിച്ച് കൊടുക്കുക, അവർ ചോദിക്കുമ്പോൾ ഓർഡർ ചെയ്ത് അത് കൊടുക്കുക. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പറയും, ആ ഇത് പുതിയ ഷൂ അല്ലേ, നിൻ്റെ പ്രായത്തിൽ എനിക്ക് ചെരുപ്പ് പോലുമില്ലായിരുന്നു. ശരിക്കും നമുക്ക് കുശുമ്പ് അവരോട് കാര്യമൊക്കെ ചെയ്തു കൊടുക്കും, ഇപ്പം ജനിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർക്ക് അവർ സൂചിച്ചാൽ ജീവിക്കുന്ന ഇവരുടെ പുതിയ പിള്ളേരുടെ ജീവിതമാണ് നല്ലതെന്നാണ്. പക്ഷെ അമ്മ ഇതേ പരിപാടി പണ്ടുള്ളവർക്കുണ്ടായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് വേണേൽ ഇടയ്ക്കൊക്കെ ഒരു ഭാഗ്യം, നിൻ്റെ തന്ത ഇട്ടച്ച് പോയതല്ലേന്ന് വെച്ച് ഇത്രയും കഷ്ടപ്പെടുമ്പോൾ ഇടയ്ക്ക്. പക്ഷെ അമ്മ അമ്മയുടെ അമ്മ അങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ആളല്ല. പക്ഷെ നമ്മളെന്തെങ്കിലും ചെയ്താൽ കുറ്റപ്പെടുത്താനുള്ള കുറ്റപ്പെടുത്തും. പക്ഷേ അവരുടെ ഇല്ലായ്മകളെക്കുറിച്ചോ അവർക്കത് കുറവുള്ളതിനെക്കുറിച്ചോ പഴയ കഥകളൊന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു അന്ന് ജീവിച്ചിരുന്നതെന്നൊക്കെ അമ്മ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ നമ്മൾ പോത്തിനെ കൊന്നും ഈ പിന്നെ പന്നിയെ വെട്ടിയും അത് വട്ടയിലെ, പിന്നെ നമ്മളത് ചെറുപ്പത്തിൽ കാണുന്നുണ്ട്, അമ്മ പറയുന്നത് മാത്രമല്ല. അപ്പോൾ ആ കാലത്ത് തെരുവപ്പുല്ല് ചെത്തി വാറ്റുന്നതും അതിൻ്റെ ലയവും അതൊക്കെ അമ്മ പറഞ്ഞറിയാമെന്ന്. പിന്നെ നമ്മൾ ചില സമയങ്ങളിൽ ആ വഴിക്കൂടെയൊക്കെ പോകുമ്പോൾ കാണുമ്പം അമ്മ പറയും, ഇതാണ് ഈ തെരുവപ്പുല്ല് വാറ്റി തൈലമെടുക്കുന്ന ലയം എന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നീട് അത് കഞ്ചാവ് കൃഷിയായി ആ ഭാഗങ്ങളിലെല്ലാം. കാട്ടിലൊന്നും അല്ലെന്നേ, നീളത്തടയിന് ഞാൻ വെള്ളം കോരിയിട്ടുണ്ട് ഉണ്ടെന്നേ, അത് എഴുതാൻ മറന്നുപോയി പുസ്തകത്തിൽ, അതൊക്കെ ഓർമ്മ പിന്നീടാണ് വന്നത്.
ഉം.
നീലച്ചടയിന് വെള്ളം കോരിയിട്ടുള്ള. പക്ഷെ ഇപ്പം അവരോടൊന്നും പറഞ്ഞാൽ അവരാരും സമ്മതിക്കില്ല, അത് ഞങ്ങളെല്ലാം ഭക്തരായിരുന്നു, അവരെല്ലാം ഇപ്പം മെയിൻ ഭക്തന്മാരാ. അപ്പോൾ പക്ഷെ അവരൊക്കെ കാട്ടിലല്ലായിരുന്നു, പൂതകാളി, പാറത്തോട്, കമ്പിളികണ്ട ആ ഭാഗത്തെല്ലാം ആളുകൾ നിരത്തി പിടിച്ച് പറമ്പ് കിളച്ച് കപ്പ നടുന്നതിന് പകരം നീലച്ചടയൻ നട്ടിട്ടുണ്ട്. പലപ്പോഴും എക്സൈസുകാർ വന്നിട്ടുണ്ട്, വെട്ടിക്കൂട്ടിയിട്ട് കത്തിച്ചിട്ടുണ്ട്. പക്ഷേ പലരും അത് വാരിക്കൊണ്ട് ഓടി വിറ്റിട്ടുമുണ്ട്. ഞാനത് കണ്ടിട്ടുള്ളതാണ്. ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, നനച്ചിട്ടുണ്ടെന്ന് നീലച്ചടയന്. അത് പലതരത്തിലുള്ളതുണ്ട്. അതിൻ്റെ ഇലയുടെ വണ്ണവും വീതിയും ഒക്കെ അനുസരിച്ചായിരുന്നു അതിൻ്റെ വെറൈറ്റി അറിഞ്ഞിരുന്നത്. അതിൻ്റെ ജടയിൽ വ്യത്യാസമുണ്ട്. ഇതൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ അഞ്ച് വയസ്സ് ആറ് വയസ്സിലൊക്കെ കണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് വെറുതെ അവർ അവരിൽ പലരും ഇപ്പോൾ കരിസ്മാറ്റിക് ഗുരുക്കളാണ്. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കി. പക്ഷെ അതൊന്നും പറയരുത് എന്ന് പറയുമ്പോൾ I am sorry, I will say.
അതിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു ഇത്, അമ്മ മക്കളെ ഇവിടെ ഈ ഭർത്താവിൻ്റെ ചേട്ടനനിയന്മാരുടെ കൂടെ ഉപേക്ഷിച്ചിട്ട് അമ്മയുടെ വീട്ടിലേക്ക് പോയിക്കൊള്ളൂ എന്ന് പള്ളിയിൽ നിന്നൊരു തീരുമാനം ഉണ്ടാകുന്നുണ്ട്. ആ രാത്രിയിൽ അമ്മ അവിടെ ചെന്നിട്ട് അച്ഛൻ്റെ മുഖത്ത് നോക്കിയിട്ട് താനൊക്കെ എവിടുത്തെ അച്ഛനാടോ എന്ന് അക്കാലത്തെ എനിക്കിപ്പോൾ പോലും സങ്കല്പിക്കാൻ പറ്റുന്നില്ല.
ആ
അങ്ങനെ ഒരു അച്ഛൻ്റെ മുഖത്ത് നോക്കി അന്ന് അമ്മ ചോദിച്ചിട്ടുണ്ട്. പിന്നിപ്പോൾ ഇന്ന് ഇന്ന്
അല്ല, ഈ ആണ്ട് വെഞ്ചിരിപ്പിനെ ആണ്ട് വെഞ്ചിരിപ്പിന് പോലും പിന്നെ അച്ഛൻ പോകുന്നവരെ ആ ഒന്നര വർഷക്കാലം ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടില്ല. എല്ലാ അച്ഛൻ വെഞ്ചരിക്കുന്ന വീടുകളിൽ നിന്നെല്ലാം പിശാചുക്കളെ ഞങ്ങളുടെ വീട്ടിലേക്കാണ് ഓടിച്ചിരുന്നതെന്നാണ് പറഞ്ഞത്.
ഓടിച്ചു വിടുകയാണ് അങ്ങോട്ട്.
ആ അന്നേരം അത് ഇവരുടെ ബന്ധുക്കൾ അമ്മയോട് പറയായിരുന്നു. അതുകൊണ്ട് പോയി അന്ന് രാത്രിയിൽ പ്രമാണിമാരോടൊപ്പം അച്ഛനിരുന്ന തീരുമാനത്തിന് അമ്മ പറഞ്ഞ രീതി തെറ്റായിപ്പോയെന്ന് പബ്ലിക്കായിട്ട് ക്ഷമ പറഞ്ഞാൽ അച്ഛൻ പിന്നെ അത് ചെയ്യില്ല. ഇതൊക്കെ ഞാൻ പിന്നീട് ഓർമ്മയിലേക്ക് വന്ന് അതൊക്കെ എഴുതാൻ മറന്നുപോയി. അപ്പോൾ അമ്മ അന്നേരം പറഞ്ഞു, അത് സാരമില്ല, രാത്രിയാകുമ്പോൾ ഈ പിള്ളേരൊക്കെ നേരത്തെ ഉറങ്ങിപ്പോകും, എനിക്കൊരു കമ്പനി ആവുമല്ലോ എന്നാ പറഞ്ഞു. അപ്പോൾ ആ എല്ലാവരെയും പിശാചുക്കളൊക്കെ ഇങ്ങ് പോരട്ടെ എന്നൊരു കൂട്ടാവുമല്ലോ എന്ന് അങ്ങനെ പറഞ്ഞിരുന്ന ആളാണ് എൻ്റെ അമ്മ.
അവർക്ക് ഇങ്ങോട്ട് വന്നോട്ടെ എന്നുള്ളത്.
അപ്പം മേരി എന്ന് പറയും. പിന്നെ മേരി അന്ന് പറഞ്ഞത് മേരിയുടെ സാഹചര്യത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, മേരി വളർത്തിയതല്ലേ ഞാൻ, മേരി തന്നതാണ് എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ ചിന്താരീതികൾ, എൻ്റെ ചോദ്യം ചെയ്യലുകൾ.
ഞാൻ ഇദ്ദേഹം പഠിച്ച മുരിക്കാശ്ശേരി പവനാത്മ കോളേജിൽ തന്നെ പഠിച്ചതാണ്. ഈ നോവലിലുള്ള കമ്പിളികണ്ടവും സോ ആത്മകഥ ആത്മകഥ ഈ ആത്മകഥയിലുള്ള കമ്പിളികണ്ടവും കല്ലാർകുട്ടിയും ഒക്കെ പരിചയമുള്ള ആളാണ്.
നോ നോവലല്ല.
അപ്പോൾ ഇവിടെ പറഞ്ഞ ഇതിനകത്ത് അതിനകത്ത് ദൈവമനുഷ്യരിലെ പ്രച്ഛന്ന വേഷങ്ങൾ എന്ന് പറയുന്ന ഒരു അധ്യായത്തിനകത്ത് ഈ പറഞ്ഞ സാറിൻ്റെ അനുഭവങ്ങൾ, ആ അതേ സഭയിലുള്ള ഒരു മെത്രാൻ്റെ അടുത്ത് ഉന്നത വിദ്യാഭ്യാസത്തിനായി വേണ്ടി സഹായത്തിന് ചെന്നപ്പോൾ അദ്ദേഹം നൂറിൻ്റെ പത്ത് നോട്ടുകളെടുത്ത് ആയിരം രൂപ കയ്യിൽ കൊടുത്തിട്ട് നീ പോയി കൂലിപ്പണി ചെയ്ത് ജീവിക്കാൻ പറഞ്ഞ ഒരു അനുഭവമുണ്ട്. അതേ, അപ്പോൾ ഈ പൗരോഹിത്യത്തിലല്ലേ പുരോഹിത വർഗത്തിലെ എല്ലാവരും അത്തരക്കാരല്ല എന്നുള്ളതിനും വലിയ ഉദാഹരണം ആ ഇതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത ഒരു അധ്യായത്തിൽ ഗീവർഗീസ് മാർ അത്തനേഷ്യസ് എന്ന് പറയുന്ന മറ്റൊരു സഭയിലെ മെത്രാൻ ആ റാങ്കിലുള്ള ഒരാൾ സാറിനെ സഹായിക്കുകയും ആ സാറിൻ്റെ സഹായം കൊണ്ടാണ് ഫ്രാൻസിൽ പോയെന്നെല്ലാം ഇത് ചെയ്യുന്നുണ്ട്.
വേറെ ഉം.
അപ്പോൾ ഇവിടെ പറഞ്ഞപ്പോൾ നമ്മൾ ആ പൗരോഹിത്യത്തിൻ്റെ ഒരു വശം മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ എല്ലാത്തിനകത്തും ഈ രണ്ടുമുണ്ട് എന്നുള്ളതാണ് അതാ ഇതിൽ പറയുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ കഥ പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു വശം മാത്രമേ വന്നുള്ളൂ എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.
ശരിയാണ് അത്. കാരണം നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തപ്പോൾ അത് അങ്ങനെ പറഞ്ഞപ്പോഴേക്കും നമ്മളെ കേൾക്കുന്ന കാണുന്ന ആളുകൾക്ക് ചിലപ്പം തോന്നും, ഓ ഇത് സഭയിൽ കുരിശ് മാത്രം കണ്ട ഒരു മനുഷ്യൻ്റെ പീഡാസഹന കഥയാണ്. അല്ലെന്നേ, ദൈവകൃപയാൽ ഈ അടുത്ത കാലത്ത് ഒരാൾ ആത്മകഥ എഴുതിയപ്പോൾ അവർ അവർ നാൽപ്പത് വർഷക്കാലം ജീവിച്ച ഒരു ജീവിതത്തെ സാഹചര്യത്തെക്കുറിച്ച് എഴുതിയപ്പോൾ കണ്ടുമുട്ടിയ മനുഷ്യർ മുഴുവനും പീഡകരും ചൂഷകരും, ഒറ്റ നല്ല മനുഷ്യരെ പോലും കണ്ടിട്ടില്ല. ഞാൻ ഇരുപത്തേഴ് പേജ് കഴിഞ്ഞ് വെച്ചാൽ ആ പുസ്തകം നിർത്തി. കാരണം മൊത്തം ടോക്സിക്കാണ് ജീവിതത്തിൽ ചുറ്റും പുറത്തും. പിന്നെ ഒരു പുസ്തകം കൂടെ വായിച്ച് ടോക്സിക് അടിക്കണോ? അപ്പോൾ അത് വേണ്ടാന്ന് നമുക്ക് നമുക്കെപ്പോഴും we have the right to quit any moment. എനിക്ക് ഈ പുസ്തകത്തിൽ പ്രച്ഛന്ന വേഷം കെട്ടുന്ന ആ സംഘാടകർ മാത്രമല്ല ഈ ഈ ദൈവമനുഷ്യരുടെ ഇടയിലുള്ളത്, വളരെ നല്ല മനുഷ്യരുമുണ്ട്. ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിന് ടേണിങ് പോയിൻ്റ് ആയിട്ടുള്ളവരുണ്ട്. ഇപ്പോൾ ഈ ഞാൻ പോയ ആ മെത്രാൻ പോലും അതിനെ നമ്മൾ വേറൊരു രീതിയിലാണ് കാണുന്നത്. നൂറിൻ്റെ പത്ത് നോട്ടുകൾ എടുത്ത് തരുന്ന റാങ്ക് മേടിച്ച കുട്ടിക്ക് തരുമ്പോൾ നമ്മളതിനെ വേറൊരു രീതിയിലൂടെ കാണാൻ ശ്രമിക്കണം. അയാളെന്ന് പറയുന്ന ആ കാലഘട്ടത്തിൻ്റെ പ്രോഡക്റ്റാണ്. ഞാനതിനകത്ത് പറഞ്ഞിരിക്കുന്ന പോലെ ഒരു മാടമ്പിയായിരുന്നു അദ്ദേഹം. അതിൻ്റെ ഒരു കാരണം അന്നത്തെ അന്നത്തെ അവരൊക്കെ അങ്ങനെയാണ്. പക്ഷെ ഇന്ന് മാറണം, ഇന്നങ്ങനെ ആകരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുക. അതുകൂടാതെ നൂറിൻ്റെ പത്ത് നോട്ടെന്ന് പറയുന്ന ആയിരം എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഇന്നത്തെ ഒരു പത്ത് മുപ്പതിനായിരം രൂപയുടെ വിലയുണ്ട്. അപ്പോൾ അതൊരു നല്ല തുകയാണ് അദ്ദേഹം എനിക്ക് തന്നത്. പിന്നെ ആ കാലത്ത് ആ സഭയിൽ ടീച്ചറൊക്കെ ആകാൻ ആകുന്ന സമയത്ത് ക്യാപിറ്റേഷൻ ഫീസോ ഈ പറയുന്ന ഇരുപത് ലക്ഷം അങ്ങനെയൊന്നും മേടിക്കുന്നില്ലായിരുന്നു. അദ്ദേഹത്തിന് പിന്നീട് അത് മേടിക്കാൻ പ്ലാനുണ്ട് എന്നിരിക്കെ എന്നെ അങ്ങനെ ഒരു പഠിച്ച് ബി എഡൊക്കെ എടുത്ത് പോകുന്നത് അത് പിന്നെയും പണിയാകുമെന്ന് കരുതിയായിരിക്കാം അദ്ദേഹം ഉപദേശിച്ചത്. പക്ഷേ അദ്ദേഹം അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഈ കൽഭരണിയിൽ ഇങ്ങനെയൊരു വീഞ്ഞ് നിറഞ്ഞ് ഞാൻ എസ് ബി കോളേജിൽ പോയി പഠിക്കാനും എൻ്റെ ആ ഒരു വർഷത്തെ എൻ്റെ ഫസ്റ്റ് ഇയറിൻ്റെ ഹോസ്റ്റൽ ഫീസ് മുഴുവനും ചങ്ങനാശ്ശേരി രൂപതയിലെ അതിരൂപതയിലെ മെത്രാപ്പോലിത്തയായിരുന്ന പൗവത്തിൽ പിതാവാണ് കൊടുത്തിരിക്കുന്നതെന്ന് ഞാനതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം നല്ലതായിരുന്നോ, അദ്ദേഹം അതിൻ്റെ കാഴ്ചപ്പാടുകൾ എന്തായിരുന്നോ, അതൊന്നും എൻ്റെ പ്രശ്നത്തിൽ വരുന്ന കാര്യങ്ങളല്ല. അദ്ദേഹം എൻ്റെ ഹോസ്റ്റൽ ഫീസ് അഞ്ഞൂറ്റി മുപ്പത് രൂപ വെച്ച് പത്ത് മാസത്തേന് കൊടുത്തിട്ടുണ്ട്.
ഞാനതിൽ സന്തോഷവാനാണ്. അങ്ങനെ ഒത്തിരി നല്ല മനുഷ്യരെ കണ്ടു. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ ചെല്ലുമ്പോൾ കണ്ടുമുട്ടി സിസ്റ്റർ ആനി പോൾ. അവർ അവരൊരു ഒരു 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 ദൈവ്യ അവരുടെ ആത്മീയതയെ വളരെ നല്ല സുന്ദരമായ രീതിയിൽ കാരുണ്യത്തോടും നന്മയോടും കൂടി ജീവിച്ചതല്ലേ. അങ്ങനെയുള്ള മനുഷ്യരെ കണ്ടിട്ടുള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള പുഴുക്കുത്തുകളെ ഞാൻ എടുത്ത് മേശപ്പുറത്തേക്ക് വെക്കുന്നത് എന്ന് പറഞ്ഞാൽ എനിക്ക് അവരെ പോലെ നല്ല മനുഷ്യരെ കൊണ്ട് ഈ ലോകം, ഈ സമൂഹം, സഭ, മതങ്ങൾ എല്ലാം നിറയണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ടാണ് കേട്ടോ നല്ലതാണ് കൂടുതൽ കണ്ടേക്കുന്നത്. ഇനി ചെറിയ ചെറിയ മോശപ്പെട്ടവരുണ്ടെന്നേ ഉള്ളൂ. അവർ ഇല്ലാതിരിക്കുന്നതാണ് കൂടുതലിഷ്ടം.
ഞാൻ ഈ പുസ്തകം വായിച്ചിട്ടില്ല. പക്ഷേ ഈ പുസ്തകത്തിൻ്റെ ടൈറ്റിലാണ് എന്നെ ഇതിൻ്റെ പുറകെ നടക്കാൻ പ്രേരിപ്പിച്ചത്. അത് അതുവഴി എനിക്കൊരു കാര്യം, മഹത്തായ ഒരു കാര്യം ഞാൻ അറിഞ്ഞു, ഇതിൻ്റെ റോയൽറ്റി സൊലസിന് കൊടുത്തു എന്ന്. അപ്പം എനിക്കതിനെക്കുറിച്ച് അറിയണം. അമ്മയ്ക്ക് ക്യാൻസർ വന്നതുകൊണ്ടാണോ അത്രയും വലിയൊരു കാര്യം ചെയ്യാൻ തോന്നിയത്? എന്താണ് അതിൻ്റെ പിന്നിലുള്ള പ്രചോദനം എന്ന് എനിക്കറിയാൻ ആഗ്രഹിക്കുന്നു.
ക്യാൻസർ വരുമ്പോൾ മാത്രമല്ലല്ലോ മാലാഖ വരുന്നേ, അത് ഇപ്പം നടന്നങ്ങ് പോകുമ്പോൾ വീണ്ടും മാലാഖ വരാം. അപ്പോൾ അമ്മയ്ക്ക് ക്യാൻസർ വന്നതുകൊണ്ടല്ല, അതിൻ്റെ ആശയം എന്ന് പറയുന്നത് മേരി എന്ന് പറയുന്ന സ്ത്രീയാണ് അതിൻ്റെ പിന്നിലെ ആശയം. ഈ ഒരു കാര്യം മാത്രമേ എൻ്റെ ഭാര്യ ആശയോട് ചോദിക്കാതെ ഞാനൊരു ഓപ്പൺ സ്റ്റേജിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് അതൊരു നല്ല കാര്യമാണെന്നാണ് ഞാൻ ഇറങ്ങി വന്നപ്പോൾ അവൾ എന്നോട് പറഞ്ഞത്. ഇല്ലെങ്കിൽ വീട്ടിൽ പ്രശ്നമായേനെ. അപ്പോൾ ഏപ്രിൽ പതിനാറിന് ഞാൻ പറഞ്ഞ അതേ വാചകം എന്തുകൊണ്ടാണ് ഷീബ അമീറിൻ്റെ സൊലേസിലേക്ക് ഈ പുസ്തകത്തിൻ്റെ മുഴുവൻ ഓത്തർ റോയൽറ്റിയും കൊടുക്കുന്നതെന്ന് അന്ന് ഞാൻ ഒന്നും ആലോചിക്കാതെ, ഷീബേച്ചി പോലും അറിഞ്ഞില്ല, അവരൊക്കെ ഷോക്കായിപ്പോയി. കുട്ടേട്ടൻ അറിഞ്ഞില്ല, അഷ്ടമൂർത്തി, ഇവരാരും അറിയാതെ ആ നിമിഷം ഞാൻ തീരു ഞാൻ തീരുമാനിച്ചിരുന്നു തലേന്ന്, ആരോടും പറഞ്ഞില്ല. പിന്നെ ചിലപ്പോൾ വീട്ടിൽപ്പെട്ടവരറിയുമ്പോഴേ എങ്ങാനും ഹിറ്റായാൽ എന്തരെ ആ തുക അത് മുഴുവൻ അവർക്ക് പോയാൽ നമുക്കൊന്നുമില്ലല്ലോ എന്നും ചിന്തിക്കാമല്ലോ.
ഉം, ഉം.
അപ്പോൾ ഞാൻ ചിന്തിച്ചത്, നന്ദികുന്നേൽ മേരി അവരുടെ ജീവനും ജീവിതവും നൽകിയതിലൂടെ നാല് കുട്ടികൾക്ക് ജീവിതമുണ്ടായി. അപ്പോൾ ഷീബേച്ചി എൻ്റെ അമ്മയെപ്പോലെ ഇറങ്ങിത്തിരിച്ച് സ്വന്തമായി ഇങ്ങനെ എന്നാ സുഖങ്ങളൊക്കെ ഒത്തിരി വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾ കാണുമ്പോൾ ഒരു കാറിൽ പോകുന്നു, അവരിങ്ങോട്ട്. ഷീബേച്ചിയുടെ ഈ ഇറങ്ങിത്തിരിക്കലിലൂടെ ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച് മൂവായിരത്തി എണ്ണൂറോളം കുഞ്ഞുങ്ങൾ ടെർമിനലി ഇല്ലായിട്ടുള്ളവരും, അത് അവരെ മാത്രമല്ല, അവരിൽ പലരുടെയും വീട്ടിലെ അമ്മമാർ വലിയ സമ്പത്തൊന്നും ഉണ്ടാവണില്ല, അവർ പണി ചെയ്യാൻ പറ്റത്തില്ല, ഈ കൊച്ചിനെ നോക്കണം, ഇതിൻ്റെ ഏതെങ്കിലും സ്കൂളിൽ വിടണം. അപ്പോൾ ഓട്ടോ ഓടിക്കുന്നതായിരിക്കും ചിലപ്പോൾ ഭർത്താവ്, അല്ലെ മറ്റൊരു ചെറിയ പണി ചെയ്യുന്ന ആളായിരിക്കും. അയാളോട് ആശുപത്രിയിൽ പോകാൻ ചോദിക്കുമ്പം അഞ്ഞൂറ് രൂപ എടുത്തു കൊടുത്തേച്ച് പറയും, നിൻ്റെ ശവത്തിനെ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്തേച്ചു വാ, ഇത് ഞാൻ പണിയെടുത്ത കാരാ, നീ മറതിയായിട്ട് ഇവിടെ ഇരുന്ന് തിന്നുന്നല്ലേടിയുള്ളൂ എന്ന്.
ഇതൊക്കെ അവർ നോക്കുന്ന സ്ത്രീകൾ ദിവസവും കേൾക്കുന്നതാണ്. ഞാനിതൊരിടത്തുനിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ നിരവധി അമ്മമാർ എൻ്റെ മുമ്പിൽ വന്ന് പറഞ്ഞിട്ടുണ്ട് സൊളേസിൽ. അവരെ ആ ആ രോഗിയായ കൊച്ചിനെയും അതിൻ്റെ ഇളയവരായ ബാക്കി കുട്ടികളെയും അടികൊള്ളാതെ ആ അമ്മയ്ക്കും അഭിമാനത്തോടു കൂടി അവർക്ക് വന്നൊരു ജോലി ചെയ്തിട്ട് അവരുടെ കൊച്ചിനെ നോക്കേണ്ട സമയം വരാതെയും ഇരിക്കാൻ ഉള്ള പോസിബിലിറ്റി ഒരുക്കുന്ന ഷീബ അമീർ ചെയ്യുന്നത്. നന്നുകുന്നേൽ മേരി മൂന്ന് നാല് മക്കളെയാണ് വളർത്തി ജീവിതം നൽകിയതെങ്കിൽ ഷീബേച്ചി ആയിരക്കണക്കിന് പേർക്ക് അങ്ങനെ ജീവിതം നൽകുകയാണ്. അതുകൊണ്ട് മേരിയുടെ ജീവൻ കൊണ്ട് ഞങ്ങളിങ്ങനെയായി. അപ്പോൾ മേരിയുടെ ജീവിതം പറയുന്ന പുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന റോയൽറ്റി കൊണ്ട് ഇനിയും കുറേയേറെ പേര് നന്നായി ജീവിക്കട്ടെ. അതുകൊണ്ട് ഇതിന് എഡിഷനൊക്കെ അങ്ങ് പൊക്കോളൂ.
സാറിൻ്റെ അമ്മ നന്ദിക്കുന്നേൽ മേരി അയൺ ലേഡി ആണല്ലോ. അപ്പോൾ അവർ ആ ഫാദറിനോട് അങ്ങനെ പറയുന്നു. പിന്നെ യൂണിയൻ നേതാക്കളോടൊക്കെ വളരെ കായികപരമായവരെ നേരിടാൻ കരുത്തുള്ള ആ അയൺ ലേഡി. പക്ഷേ സാറിൻ്റെ അപ്പൻ്റെ രണ്ടാം വരവിൽ ആ അടിയെല്ലാം കൊണ്ട് ഒരു സാധാരണ സ്ത്രീ പോലെ സാറിനെ പോലെ അറിയിക്കാതെ ഒതുക്കി വെച്ചു. അത് ഒരു പക്ഷേ അപ്പനും മകനും തമ്മിലുള്ള ബന്ധം വഷളാവണ്ടെന്ന് വിചാരിച്ചാണോ?
അതെനിക്ക് ഇപ്പോഴും അത്ര മനസ്സിലായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് ഞാൻ ഒന്നും എഴുതുന്നതിനകത്ത് ഞാനൊരു ജഡ്ജ്മെൻറ്റ് കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഡിസ്ക്രൈബ് ചെയ്യുള്ളൂ. അപ്പം അമ്മ ഒന്ന് അമ്മ അപ്പനെ സ്വീകരിച്ചതിനോട് എനിക്കിപ്പോഴും വിയോജിപ്പുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ അമ്മ എന്നോട് അമ്മ മരിക്കുന്നതിൻ്റെ തലേ ദിവസം പന്ത്രണ്ട് ചെക്കുകൾ ഒരു വർഷത്തിന് അയ്യായിരം രൂപയുടെ വെച്ച് എൻ്റെ പേരിൽ എഴുതി മേടി, അപ്പൻ്റെ പേരിൽ എഴുതി മേടിക്കുന്നു. അത് മരിക്കുന്നവരെ കൊടുക്കണമെന്ന് പറയുന്നു. സ്ഥലത്തുനിന്ന് ഒരു വരുമാനം എടുക്കരുത്, അത് മുഴുവൻ അപ്പൻ്റെ മരണം വരെ അപ്പനുള്ളതാണെന്നും പറയുന്നു. ഇതുകൂടാതെ ഇതിനു മുമ്പുള്ള കാലഘട്ടങ്ങളിൽ അസുഖത്തിൻ്റെ അവസ്ഥയിലായിരിക്കുമ്പോഴും തല്ലുകൊള്ളുന്നുണ്ടെന്നുള്ളപ്പം ഞാൻ വരും, എൻ്റെ മുമ്പിൽ വെച്ച് ഒരു പ്രാവശ്യമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ അപ്പൻ തല്ലാറില്ല. കാരണം ഞാൻ വരുമ്പോൾ അപ്പൻ വീട്ടിൽ വരാറില്ല. അപ്പോൾ പെർഫോമൻസൊക്കെ നടത്തി ടൗണിൽ തന്നെ നിന്ന് സ്വന്തം അപ്പൻ്റെ അമ്മയുടെ അനിയന്മാരുടെ വീട്ടിലേക്ക് പോകും. അപ്പം ഇതെല്ലാം ഒരു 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 നാടകമാണല്ലോ മൊത്തം. അപ്പോൾ താടിയുള്ള അപ്പനെ പേടിയുള്ളൂ അങ്ങനെയും പറയാം. അതെനിക്കറിയത്തില്ല ഇനിയിപ്പോൾ അതാണോന്ന്. പക്ഷേ അമ്മ എന്തിനാണ് അതെല്ലാം സഹിച്ചത് എന്നുള്ളതിൻ്റെ ഉത്തരം എനിക്കറിയത്തില്ല. ഇനി മകനുമായിട്ടുള്ള ബന്ധം പോകുമെന്ന് കരുതിയാണോ, അതോ മക്കൾ പെൺകുട്ടികൾ വളർന്നു വരുമ്പോൾ ഒരു പുരുഷൻ്റെ അകമ്പടി ഉള്ളതാണ് അവരുടെ ഭാവിക്ക്. മേരിക്ക് ഒരു അകമ്പടി ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷെ പെൺമക്കളെ കെട്ടിച്ചു വിടുമ്പോൾ പിടിച്ചു കൊടുക്കാനേ ഒരാൾ വേണ്ടേ, പിടിച്ചു കൊടുക്കാൻ. നമ്മൾ കന്നുകാലിയൊക്കെ വിറ്റ് കഴിയുമ്പോഴും അങ്ങനെ തന്നെയാണ്, നമ്മൾ പിടിച്ചു കൊടുക്കുക ചെയ്യുന്നത്. പക്ഷെ കന്നുകാലിനെ പിടിച്ചു കൊടുത്തു കഴിയുമ്പം നമുക്ക് ടോക്കണായിട്ടുള്ള പൈസയും കിട്ടും, പ്ലസ് വിൽക്കുന്ന പൈസയും കിട്ടും. പക്ഷേ പെണ്ണിനെ പിടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുത്താണ് ഇതിനെ ഒന്ന് ഒഴിവാക്കി തരൂ എന്നും പറഞ്ഞാണ് കെട്ടിച്ചും വിടുന്നത്. ഇപ്പോഴും നിലവിലുള്ള ഒരു ഒരു ആചാരമാണ് അല്ലേ? അപ്പം മേരി എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അതായിരിക്കാം എൻ്റെ മക്കൾക്ക് ഞാനിങ്ങനെ തന്നെ ജീവിച്ചുകൊണ്ട് എൻ്റെ മക്കൾക്കൊരു ജീവിതം നല്ലത് ഉണ്ടാകാതിരിക്കരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് ആകാം.
അത് അവരുടെ സ്നേഹത്തിൻ്റെ ടു സം എക്സ്റ്റെൻറ്റ് ഒരു അൺകണ്ടീഷണലായൊരു ലവിൽ എൻ്റെ മൊത്തം പ്രിൻസിപ്പിൾ ഞാനങ്ങോട്ട് ഇളക്കി വിട്ടാൽ ചിലപ്പോൾ ഇതുങ്ങളെ കെട്ടാനോ ഇതുങ്ങൾക്ക് കൂടെ ആയിരിക്കാനോ ആരുമില്ല, അത് വരും. കാരണം സമൂഹമൊന്നും മേരിയുടെ ഒപ്പം വളർന്നിട്ടില്ലല്ലോ. ചിലപ്പോൾ മേരിക്ക് അമ്പതൊക്കെ ആയപ്പോൾ നിറവായി, അപ്പോൾ മേരി അങ്ങനെയൊക്കെ ചിന്തിച്ചതായിരിക്കാം.
മേരിക്ക് ഒരു പക്ഷേ ഒരു തുറവി, ഒരു ലൈഫിൽ കുറച്ചുകൂടി ഒരു വലിയ സ്പേസ് കിട്ടിയിരുന്നെങ്കിൽ മേരി മറ്റാരോ ആയി തീരുമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. കാരണം താങ്കൾ പഠിത്തത്തിൻ്റെ ആവശ്യമായിട്ട് ഡൽഹിയിലേക്ക് പോകുമ്പോഴും ഫ്രാൻസിലേക്ക് പോകുമ്പോഴും മേരി പറയുന്നത് ഒരേ കാര്യമാണ്. അവിടെ മലയാളിയെ തിരയാനാണെങ്കിൽ നീ അങ്ങോട്ട് പോകണമെന്നില്ല, മലയാളികൾ ഇഷ്ടം പോലെ ഇവിടെയുണ്ട്. അതിലും ഭംഗിയായിട്ട് നീ ജീവിതം പഠിച്ച് വാ മോനെ, സംസ്കാരങ്ങൾ പഠിച്ച് വാ എന്ന് ഒരമ്മയ്ക്ക് പറഞ്ഞു തരാൻ സാധിക്കില്ല. ഇത് പറയാൻ മാത്രം ജീവിത അനുഭവങ്ങളോ യാത്രാ അനുഭവങ്ങളോ ഒന്നുമുള്ള ഒരു സ്ത്രീയല്ല മേരി. പിന്നീട് അസുഖം വരുമ്പോൾ പോലും ഞാനത് വായിക്കുമ്പോൾ പ്രതീക്ഷിച്ചു മേരി ഇവിടെ പറയുമായിരിക്കും, ഇനി എത്ര കാലമാണെന്ന് എനിക്കെന്ന് അറിയില്ല, എൻ്റെ മക്കളൊക്കെ എൻ്റെ വട്ടം കൂടിയിരിക്കും. അതല്ല അവർ പറയണത്, ഓ നിനക്കത് കിട്ടി, നീ അങ്ങോട്ട് പോ, നീ ഇത് ചെയ്. എല്ലാ മക്കളെയും അവർ തുറന്ന് വിടുകയാണ്. അവരവർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്, അവർ തിരിച്ചൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ശരിക്കും ബാബു എന്ന് പറയുന്ന മകനാണെങ്കിലും മറ്റു പെൺമക്കൾക്കാണെങ്കിലും മേരി എന്ന അമ്മയ്ക്കുപരി മേരി എന്ന സ്ത്രീ ഒരു അനുഭവ പാഠം കൂടിയായി മാറുന്നുണ്ട്. അത് അത് ബാബു എന്ന മകൻ്റെ പിന്നീടുള്ള ജീവിതത്തിൽ സ്ത്രീകളോടുള്ള കാഴ്ചപ്പാടിനെ നല്ല രീതിയിൽ തന്നെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാമോ?
മേരി എന്ന് പറയുന്നത് അമ്മ മാത്രമല്ല, ഞാൻ അതുപോലത്തെ ഒരു സ്ത്രീയെ ഇതേവരെ കണ്ടിട്ടില്ല, പുരുഷനെയും കണ്ടിട്ടില്ല. അപ്പോൾ ഈ സ്ത്രീകളെ കാണുന്നതാണ്. എൻ്റെ ഭാര്യ എം എസ് സി ബയോകെമിസ്ട്രി ഇവിടെ റാങ്കോട് കൂടി പാസ്സായിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ അവർ ക്ലോണിങ്ങൊക്കെ മേരിക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു. ഗർഭിണിയായപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് ഇത് ചെയ്താൽ കുട്ടിക്കൊക്കെ ദോഷമാണ്, ഞാൻ നിർത്തുകയാണെന്ന് പറഞ്ഞു. ഓ സന്തോഷം എന്ന് പറഞ്ഞു. നമുക്ക് ഇച്ചിരി ദേഷ്യം ഉള്ളിലുണ്ടായിരുന്നു, ഇത്രയും നല്ലൊരു പൊസിഷൻ കിട്ടി ഒരു ദിവസം ഏറ്റിച്ച് പറയും ഇതൊന്നും ശരിയല്ല. പിന്നീട് അവൾ നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്യുകയും ഒക്കെ കഴിഞ്ഞ് ഒരു ദിവസം എന്നോട് പറഞ്ഞു, എനിക്കിപ്പോൾ കുറച്ചായിട്ടൊരു സ്വപ്നമുണ്ട്, അതൊരു പത്ത് മുപ്പത്തെട്ട് വയസ്സായി കഴിഞ്ഞാൽ എനിക്ക് ഫ്രഞ്ച് ഫുഡിൻ്റെ ഷെഫ് കുക്കാകണം. ഓ, വല്ലാത്തൊരാഗ്രഹമാണ്. ഇതിനിടയ്ക്ക് ഞാൻ പറയുന്നുണ്ട് ബയോകെമിസ്ട്രിയിൽ നമുക്കൊരു പുതിയ എം ഫിൽ ചെയ്യാം, അന്നേരത്തേനും അപ്ഡേറ്റഡ് ആകും. ഓ ഇല്ല, എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോഴേക്ക് ഇവള് ജോലിക്ക് ഇങ്ങനെ പഠിക്കാൻ പോയിട്ടുണ്ട്, രാവിലെ ആറ് മണിക്ക് പോകണം, പിന്നെ വൈകിട്ട് ഏഴ് മണിക്ക് വരുള്ളൂ. ഈ പിള്ളേരുടെ എൻ്റെ ജോലി, വീട്ടിലെ കാര്യങ്ങൾ, ബിസിനസ്, പിള്ളേരുടെ പണിയെല്ലാം ഞാൻ നോക്കണം. അപ്പോൾ നമ്മളങ്ങ് തട്ടി, വേണ്ട നമുക്ക് ഇപ്പോൾ എങ്ങനെ പറ്റും, അത് സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു വർഷം ഒന്നര വർഷമൊക്കെ തട്ടി കഴിഞ്ഞിച്ച് പിന്നെ ഞാൻ നോക്കുമ്പോഴേക്കും മേരി പണ്ട് പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളുടെ സ്വപ്നങ്ങളെ ഒന്നും നമ്മൾ ചെവിക്കൊള്ളുന്നില്ലെങ്കിൽ ചത്ത് കഴിഞ്ഞ് സിമിത്തേരി കിടന്നും അത് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഞാൻ നോക്കും, ഇനി ഇവളെങ്ങാനും സെമിത്തേരി കിടന്ന് നിലവിളിച്ചാൽ എന്തായിരിക്കും പരിപാടി എന്ന് ഓർത്ത് ഞാൻ ആശയോട് പറഞ്ഞു, പൊക്കോളൂ, അത് ഒരു മണിക്കൂർ കാർ ഓടിച്ച് പോയാലേ കോഴ്സിന് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അവൾ പോയി. ആ ഒരു വർഷവും ഞാൻ അവളെ കുട്ടികളുടെ കാര്യമൊന്നും നോക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഏറ്റവും കുഞ്ഞ് അന്നയെ പോലും ഞാൻ എല്ലാ ദിവസവും കുളിപ്പിച്ച് റെഡിയാക്കി സെറ്റാക്കി പൊട്ടൊക്കെ കുത്തി ഞാൻ നല്ല സെറ്റപ്പ് മേക്കപ്പ് വരെയും ഇടാൻ പഠിച്ചു. അവൾക്കാണെങ്കിൽ ഒത്തിരി ഉണ്ട്, മുടി ഇങ്ങനെ വരണം, ഇവിടെ ഇങ്ങനെ ഇടണം, അതെല്ലാം ഞാനിപ്പോൾ ഇപ്പോൾ അവൾ അവളുടെ അമ്മയോട് പറയും, അച്ചാച്ചൻ ഇങ്ങനെ ഇടുന്നതാണ് കൂടുതൽ നല്ലത്, അമ്മയ്ക്ക് കെട്ടാൻ അറിയത്തില്ലെന്ന്. സോ എനിക്ക് തോന്നുന്നത് അതൊരു എക്സാമ്പിളാണ്. എൻ്റെ മകൻ ഡിഗ്രി ഒന്നാം വർഷം കഴിഞ്ഞ വർഷം കഴിഞ്ഞപ്പോൾ അവനൊരു ഇൻറ്റേൺഷിപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞത്, എല്ലാവരും നീ ഫ്രാൻസിലല്ലേ ചെയ്യുന്നത് ഇവിടെ ഉള്ളവർ, എന്നിട്ട് നീ എന്നൊരു കാര്യം ചെയ്യുക, ദുബായിൽ എവിടെയെങ്കിലും പോകും. എന്നിട്ട് അവൻ പോയി അവിടെ ഒരു അറബിയുടെയൊക്കെ കൂട്ടത്തിലാണ് താമസിച്ച്. മലയാളി തേടിപ്പോയില്ല, ഫ്രഞ്ചുകാരെ തേടിപ്പോയില്ല. അത് നമ്മളത് അമ്മ പറയുന്ന പോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ആർട്ടിഫിഷ്യലായിരിക്കും. പക്ഷെ നമ്മൾ അവനോട് പറഞ്ഞത് അവിടെയുള്ള ആളുകളൊക്കെ ആയിട്ടൊരു ഇച്ചിരി ഒരു കൾച്ചറൽ ഇൻട്രാക്ഷൻ ഉണ്ടാവുന്നത് നിനക്ക് നല്ലതായിരിക്കും എന്ന് പറഞ്ഞാൽ അവൻ അങ്ങനെയാണ് ചെയ്തത്. ഒരു അഞ്ചാഴ്ചയോ മറ്റായിരുന്നു. സോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ എൻ്റെ കുട്ടികൾക്ക് ആർക്കും മലയാളി സുഹൃത്തുക്കൾ പാരീസിലില്ല. ഒന്ന്, എനിക്ക് ഈ മലയാളം കുർബാന, മലയാളം പിന്നെ രഥമെഴുന്നള്ളിക്കൽ, ഗണേശ കലശം ഇതൊന്നും ഞാൻ പോകാറില്ല. എനിക്കിതിനകത്തൊന്നും വലിയ താല്പര്യമില്ല. അതിലൊക്കെ നല്ലത് അവരുടെ സുഹൃത്തുക്കളെല്ലാം അവിടുത്തുകാരാണ്, എൻ്റെ സുഹൃത്തുക്കളും അതാണ്. കാരണം നമുക്ക് ഈ സാമൂഹ്യമായ ജീവിതം വേണമല്ലോ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ മലയാളി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മുപ്പത് വർഷം മുമ്പ് ഇവിടെ നിന്ന് പോയതായിരിക്കും. ഇവിടെയുള്ള മലയാളിയൊക്കെ വളരെ മോഡേണായി. പക്ഷെ അവിടെയുള്ള മലയാളി മുപ്പത് വർഷം മുമ്പുള്ള കേരളത്തിലെ ആ സംസ്കാരവുമായിട്ടാണ് അവിടെ ജീവിക്കുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് സായിപ്പിൻ്റെ ലോകവുമായിട്ട് യാതൊരു ബന്ധമോ സാമൂഹ്യ ബന്ധങ്ങളോ ചർച്ചകളോ ഒന്നുമില്ല. ഇത് ഇംഗ്ലണ്ടിലൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇവരിപ്പോൾ എന്നാ I L T S ഒക്കെ പാസ്സായിട്ടാണ് ലിവർപൂളിലേക്ക് പോകുന്നതെങ്കിലും I L T S എട്ട് കിട്ടിയാലും സായിപ്പിനോട് തമാശ പറയാനോ മനസ്സിലാക്കാനോ ഒന്നും ഈ I L T S eight point ഫൈവും പറ്റത്തില്ല. പിന്നെ അതൊക്കെ മനസ്സിലാക്കി വരുമ്പോഴേക്കും പിന്നെ അടുത്ത തലമുറയും കൂടെ ആവും. സുബൈദയിൽ നിന്ന് പഠിക്കേണ്ടത് പത്ത് വയസ്സായൊരു കുഞ്ഞ് അവളുടെ ചോറ്റുപാത്രത്തിൽ നിന്നൊരു വീതമെടുത്ത് അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന പത്ത് വയസ്സുള്ളൊരു ആൺകുട്ടിക്ക് കൊടുത്തുവെന്നോ അവളുടെ കുടയിൽ കയറ്റിക്കൊണ്ടുപോയി എന്നോ മാത്രമല്ല, നേരെ മറിച്ച് ഏത് മത സിദ്ധാന്തത്തിൻ്റെ ഭാഗമായിരുന്നാലും അത് അതിൽ തന്നെ ഒന്നുമില്ല. ഈ മതമൊന്നും ഇല്ലെങ്കിലും നമ്മളിവിടെ ജീവിക്കും. നേരെ മറിച്ച് അവളുടെ വിശ്വാസം അവളെ കൂടുതൽ മാനവികതയുള്ളവളാക്കി. പുസ്തകം പ്രകാശിപ്പിക്കാൻ അവളും ഉണ്ടായിരുന്നു, സുബൈദയും. ആ പക്ഷേ ഞാൻ പോയപ്പം ആശ എന്നെ തന്നെ വിട്ടില്ല. കാരണം ആ ചാപ്റ്ററിൻ്റെ അടിയിൽ ഇങ്ങനെ എഴുതിയിരുന്നു, ഇങ്ങനെ എഴുതിയിരുന്നേ, അന്നെനിക്ക് അവളോട് തോന്നിയത് ഒരു പ്രണയമായിരുന്നു എന്ന് ഇന്നും എനിക്കറിയില്ല, സത്യത്തിൽ അറിയത്തില്ല.
നോ, അതെ അതെ അതെ
പക്ഷെ ആശയോട് ചോദിച്ചു ഞാൻ കഴിഞ്ഞ ഏപ്രിൽ, എനിക്ക് ആഗ്രഹമായിരുന്നു ഉള്ളവർ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നവരെല്ലാം കോട്ടയത്ത് പ്രകാശനത്തിൽ വരണം. അപ്പം ഞാൻ പറഞ്ഞു ഈസ്റ്റേണിൻ്റെ ആ ഭാഗത്തോട്ട് പോയി മന്നാക്കുട്ടിയുടെ അവിടെ എവിടെയോ ഈ അടിമാലി ഉൾപ്രദേശത്ത് ഇവള് ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെടി എന്ന് പറഞ്ഞു. അതിന് നമുക്ക് പോയേക്കാൻ ആവശ്യമായെന്ന് പറഞ്ഞു. ആ ഓക്കെ, ഞാൻ പൊക്കോളാടി എവിടെ വേണ്ട, ഞാൻ വണ്ടി ഓടിച്ചോ, നിങ്ങൾക്ക് ഈ പ്രകാശനത്തിനൊക്കെ ആരെങ്കിലുമൊക്കെ വിളിക്കാൻ കാണിയാൽ.
അതെ അതെ അതെ.
അപ്പോൾ ആ നീ വരുവാണ്? ഓ ഞാൻ വണ്ടി ഓടിച്ചു, എനിക്ക് വണ്ടി ഓടിക്കുന്ന ഹരമാണ്, നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾക്ക് കോംപ്ലക്സ് ഒന്നും ഇല്ലാത്ത ആളല്ലേ ഭാര്യ വണ്ടി ഓടിക്കുമ്പോൾ. ഓ എനിക്ക് കുഴപ്പമില്ല, കാരണം നമുക്ക് ഒരു സ്ത്രീ ഡ്രൈവർ എപ്പോഴും സന്തോഷം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇവള് എന്നെ ഇങ്ങനെ പിടിച്ചു, എൻ്റെ എടാ നിൻ്റെ പല്ലൊക്കെ അങ്ങ് താന്നല്ലോടാ എന്ന് പറഞ്ഞൊരു പിടുത്തം. ആശ ഒരു നോട്ടം, സുബൈദ അറിയാതെ കൈ ഇങ്ങനെ പോയി. ഇച്ചിരി കഴിഞ്ഞപ്പോൾ അവൾ ചോദിക്കുകയാണ്, ഇത് പല്ല് പൊങ്ങിയതല്ലല്ലോ, തിന്ന് ഇറച്ചി കൂടിയപ്പോൾ പല്ല് മൂടിപ്പോയതല്ല, പല്ല് താഴുമല്ല, പല്ലിൻ്റെ മുകളിൽ ഇറച്ചി കയറിയതാ.
താന്നു പോയതാ, ഉരുളിപ്പോയതാ.
അപ്പം പിന്നീട് അവൾ കുറച്ച് അവളിങ്ങനെ പിടിച്ച് പിടിച്ച് നിൽക്കുക. അതിനിടയ്ക്ക് അവൾ ചോദിക്കുന്നുണ്ട്, ഓ നീ ആണെ കറുത്തൊരു വേട്ടവളിനെ പോലെ ഇരുന്ന എങ്ങനെയാടാ വെളുത്ത്? ഞാൻ നേരം അവളോട് പറഞ്ഞു, എടി തിന്ന് തിന്ന് ഇറച്ചി അങ്ങ് വികസിക്കുമല്ലോ, ആ വികസിച്ച് കഴിയുമ്പോഴേക്കും അത് കൂടുതൽ വിളറി വരുന്നതാണ്, അല്ലാതെ നിറ അന്നത്തെ തന്നെയാണ്, ഇത് ശരീരത്തുള്ള ഇറച്ചി കൂടുമല്ലേ. അപ്പോൾ ഇതൊക്കെ കണ്ട് നിൽക്കുമ്പം ഇത് കഴിഞ്ഞ് തിരിച്ച് അപ്പോൾ അവൾ വരുമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വണ്ടി കയറി വീണ്ടും അണക്കരയ്ക്ക് പോവുക. അപ്പോൾ ആശ ആ ഞാൻ പറയണം വലിയ സന്തോഷമായി സുബൈദയെ കാണാനെന്ന്. കുഴപ്പമില്ല, ഇനി ഒത്തിരി പിടിക്കൽ, ഒത്തിരി പിടിച്ചുള്ള സ്നേഹം താല്പര്യമില്ലോട്ട്.
അങ്ങ് കാണണ്ട.
അപ്പം ആ വാചകമാണ് ശരിക്കും അതൊന്നും സൗഹൃദവും സ്നേഹവും. അപ്പോൾ ഒരു ചാപ്റ്റർ പോലും തമാശയ്ക്ക് പറയുന്ന, അപ്പോൾ ഈ ഒരു ചാപ്റ്റർ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഒഴിവാക്കി ഒഴിവാക്കാനുള്ള അല്ല, അതാണ് എനിക്ക് ആണ് ഒരു പത്ത് കുട്ടിക്ക് ഈ തീർത്ത വരമ്പുകളോ സമൂഹം വയ്ക്കുന്ന വിലക്കുകളോ ഒന്നും പ്രധാനപ്പെട്ടതല്ലാതാകുന്നത്. അതിലേക്കൊക്കെയല്ലേ നമ്മളെ വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിന് ഇപ്പം സിസ്റ്റമാറ്റിക്കായിട്ട് അങ്ങനെ ഒരു എഫർട്ടുണ്ട്, അങ്ങനെ ഒരു എഫർട്ടുണ്ട്. നമ്മളെന്തിനാ അതിനൊക്കെ കൂട്ടുപിടിക്കുന്നത്? പ്രത്യേകിച്ച് സഭയോട് ചേർന്ന് നിൽക്കുന്ന രംഗങ്ങളിൽ അങ്ങനെ ചില ക്ലിഷേകൾ എടുത്തു വെക്കുന്നുണ്ടെങ്കിൽ അത് ക്രൈസ്തവമല്ല എന്ന് പറയാൻ കൂടിയാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്.
Thank you.